മക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് പറശ്ശിനിക്കടവ് അമ്പലത്തിൽ വന്നു പോയി. നല്ല തിരക്കാണ്. എന്നാലും അവിടെ ചെന്നൊന്ന് പ്രാർത്ഥിച്ചപ്പോൾ മനസ്സിനൊക്കെ ഒരു സുഖം കേട്ടോ. അവിടുത്തെ വഴിപാട് റിസീറ്റ് ആട്ടത്. പ്രസാദമാണെങ്കിലോ ചായയും മമ്പയറും അടിപൊളി. അങ്ങനെ പറശ്ശിനിക്കടവ് അമ്പലത്തിന്റെ ഉള്ളിലൊക്കെ കയറി പ്രാർത്ഥിച്ച് എല്ലാതൊക്കെ ചെയ്ത് എന്തൊരു സുഖമാണ് അവിടുത്തെ ഒരു ഭംഗി. പിന്നെ അവിടെ അടുത്ത് ബോട്ട് സർവീസ് ഉണ്ട്. അവിടേക്കൊന്ന് കയറി. ഒരാൾക്ക് അൻപത് രൂപയുള്ളൂ. എന്ത് അടിപൊളിയാണ് അവിടുത്തെ ബോട്ട് സർവീസ്. വെള്ളത്തിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കാൻ എന്ത് ഭംഗിയാണെന്നറിയോ. പറശ്ശിനിക്കടവ് മുകളിലൊക്കെ അവിടുത്തെ ബോട്ട് സർവീസ് ഒന്ന് കയറി നോക്കിയിട്ട് അടിപൊളിയാണ്. വെള്ളത്തിൽ കൂടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളമൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കുറച്ച് ദൂരം പോയി ഇങ്ങോട്ട് വരും. എന്ത് അടിപൊളിയാണ് അറിയാം അവിടുത്തെ അന്തരീക്ഷമൊക്കെ. സംഭവം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിൽ, നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഭംഗി എന്ത് അടിപൊളിയാണ്. ഒരു അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. അമ്പലത്തിൽ പോണവരൊക്കെ അവിടെ ഒന്ന് പോകണം കേട്ടോ. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു മിനി ഗോവ പറഞ്ഞൊരു സന്ദർശന സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഒന്ന് പോയി. അവിടെ എന്ത് ഭംഗിയാണ്. കണ്ടൽക്കാടുകളൊക്കെ നിറഞ്ഞ് കണ്ടൽക്കാടുകൾ സമൃദ്ധമായ ഭയങ്കര ഒരു ബീച്ചും ഒരു അരുവിയും കൂടിച്ചേരുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അവിടെ പോയി കാണാൻ. ഒരുപാട് ആൾക്കാർ അവിടെ ഈ ഫോട്ടോഷൂട്ടിന് വരുന്നുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. എന്ത് ഭംഗിയാണ് അവിടെയൊക്കെ കാണാൻ. ഈ അരുവിയും കടലും പാടെ ഒന്നിച്ചേരുന്ന ആ ഒരു സ്ഥലം നല്ല ഭംഗിയാണ്. കുട്ടികൾ, ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കുറച്ച് വെള്ളമേ ഉള്ളൂ. കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിപ്പോണ പ്രശ്നം അങ്ങനെയൊന്നുമില്ല. നമുക്ക് കുട്ടികളെ വേണമെങ്കിൽ അവിടെ കുളിക്കാനോ കളിക്കാനൊക്കെ വിടാം. അത്രയും നല്ല ഭംഗിയാണ്. നമ്മളിങ്ങനെ നോക്കി നിൽക്കണം, ഒന്നുമില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. പിന്നെ കുറച്ച് അങ്ങോട്ടിങ്ങനെ പോകുമ്പോൾ ആഴമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നല്ലൊരു അന്തരീക്ഷം. കുറച്ച് വൈകുന്നേരമായിട്ട് പോയാൽ അത്രയും ഭംഗി. ഞങ്ങൾ വെയിലുള്ള സമയത്താണ് പോയത്. വെയിലിങ്ങനെ പോയി എന്നാലും അടിപൊളിയാണ് കേട്ടോ. പോണവരൊക്കെ ഒന്ന് അവിടെ സന്ദർശിക്കും കേട്ടോ. വടകര അടിപൊളിയാണ്.